കേരളത്തിലെ അംഗൻവാടി കുട്ടികളുടെ ആഹാരക്രമീകരണം പോഷകഗുണം ഉറപ്പാക്കുന്നതിനും അവരുടെ ശാരീരികവും മാനസികവുമായ വികാസം ലക്ഷ്യമിട്ടുള്ളതാണ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിലുള്ള പോഷകബാല്യം പദ്ധതിയാണ് ഇതിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത്. 2022 ഓഗസ്റ്റ് 1 മുതലാണ് ഈ പദ്ധതി പ്രകാരം പാലും മുട്ടയും ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ആഹാരക്രമം നടപ്പിലാക്കി വരുന്നത്. നിലവിലുള്ള പ്രധാന ആഹാരക്രമീകരണങ്ങൾ താഴെ പറയുന്നവയാണ്. 1. അനുപൂരക പോഷകാഹാര പദ്ധതി, സപ്ലിമെന്ററി ന്യൂട്രീഷൻ പ്രോഗ്രാം, SNP. ഇതാണ് അംഗൻവാടികളിലെ ഭക്ഷണ വിതരണത്തിന്റെ പ്രധാന ഭാഗം. 6 മാസം മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നു. ചൂടുള്ള പാചകം ചെയ്ത ഭക്ഷണം, ഹോട്ട് കുക്ക്ഡ് മീൽ. 3 മുതൽ 6 വയസ്സുവരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്ക് അംഗൻവാടിയിൽ നിന്ന് ദിവസവും ചൂടുള്ള ഭക്ഷണം നൽകുന്നു. ഇതിൽ ചോറ്, പരിപ്പ്, പച്ചക്കറികൾ എന്നിവ ഉൾപ്പെടും. പുതിയ മെനു പരിഷ്കരണം 2025 ജൂൺ 3 മുതൽ. അങ്കണവാടി കുട്ടികളുടെ ആരോഗ്യവും പോഷക നിലവാരവും മെച്ചപ്പെടുത്തുന്നതിനായി മെനുവിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറക്കുകയും ഊർജവും പ്രോട്ടീനും കൂടുതൽ അടങ്ങിയ വിഭവങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. പ്രധാന മാറ്റങ്ങൾ: ഉപ്പുമാവ് ഒഴിവാക്കി. കുട്ടികൾക്ക് താൽപ്പര്യമില്ലാത്ത ഉപ്പുമാവ് പോലുള്ള വിഭവങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന വിഭവങ്ങൾ: egg biryani, vegetable pulao, veg rice, lemon rice, soya curry, പരിപ്പ് പായസം, ന്യൂട്രി ലഡു, ചിക്കി ബീൻസ്, റാഗി അട, ഇഡ്ഡലി സാമ്പാർ, പുട്ട് കടലക്കറി, ബ്രോക്കൺ വീറ്റ് പുലാവ് തുടങ്ങിയ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ആഴ്ചയിലെ വിവിധ ദിവസങ്ങളിലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വിഭവത്തിന്റെയും ചേരുവകളും അതിലടങ്ങിയിരിക്കുന്ന ഊർജം, പ്രോട്ടീൻ തുടങ്ങിയ പോഷകമൂല്യങ്ങളും മെനുവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പുതിയ മെനുവിലെ ചില ദിവസങ്ങളിലെ ഭക്ഷണം. തിങ്കൾ പ്രഭാത ഭക്ഷണം: പാൽ, പിടിയും കൊഴുക്കട്ടയും ഇലയടയും. ഉച്ചഭക്ഷണം: ചോറ്, ചെറുപയർ കറി, പച്ചക്കറി കറി, ഉപ്പേരി, തോരൻ. ലഘുഭക്ഷണം: ധാന്യങ്ങൾ, പരിപ്പ് പായസം. ചൊവ്വ പ്രഭാത ഭക്ഷണം: ന്യൂട്രി ലഡു. ഉച്ചഭക്ഷണം: എഗ്ഗ് ബിരിയാണി, എഗ്ഗ് പുലാവ്, പഴങ്ങൾ. ലഘുഭക്ഷണം: റാഗി അട. ശനി പ്രഭാത ഭക്ഷണം: ന്യൂട്രി ലഡു. ഉച്ചഭക്ഷണം: വെജിറ്റബിൾ പുലാവ്, മുട്ട, റൈത്ത. ലഘുഭക്ഷണം: ധാന്യ പായസം. ഇതുവരെ സംസ്ഥാനത്ത് ഒരു ഏകീകൃത ഭക്ഷണ മെനു ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുതിയ പരിഷ്കരണത്തിലൂടെ അത് സാധ്യമാക്കുന്നു. Take home ration, take home ration, THR. 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും അംഗൻവാടിയിൽ നിന്ന് ആഹാര സാധനങ്ങൾ വീടുകളിലേക്ക് കൊടുത്തുവിടുന്നു. ഇത് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയതും പോഷകസമൃദ്ധവുമായ ബാലാമൃതം പോലുള്ള പോഷകപ്പൊടികളുടെ രൂപത്തിലായിരിക്കും. 2. പോഷകബാല്യം പദ്ധതി, അധിക പോഷകാഹാരം. kerala സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ അംഗൻവാടിയിലെ പ്രീ സ്കൂൾ കുട്ടികൾക്ക് 3 മുതൽ 6 വരെ വയസ്സ് അധിക പോഷകാഹാരം ഉറപ്പാക്കുന്നു.
പാലും മുട്ടയും. ആഴ്ചയിൽ 2 ദിവസം മുട്ടയും 2 ദിവസം പാലും നൽകി വന്നിരുന്നത് പുതിയ പരിഷ്കരണമനുസരിച്ച് ആഴ്ചയിൽ 3 ദിവസം പാലും മുട്ടയും നൽകും. സാധാരണയായി തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ പാലും ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ മുട്ടയുമാണ് നൽകിയിരുന്നത്. പുതിയ മാറ്റങ്ങൾ വന്നതിനനുസരിച്ച് ഇത് ദിവസങ്ങളിൽ മാറ്റം വരാം. മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക് മുട്ടയ്ക്ക് പകരമായി നേന്ത്രപ്പഴം നൽകുന്നു. ഒരു കുട്ടിക്ക് ഒരു ദിവസം 125 മില്ലിലിറ്റർ പാൽ എന്ന അളവിൽ നൽകണം. പാലുത്പന്നങ്ങൾ മിൽമ, പ്രാദേശിക ക്ഷീര സഹകരണ സംഘങ്ങൾ, കുടുംബശ്രീ, ക്ഷീരകർഷകർ എന്നിവർ വഴി നേരിട്ട് അംഗൻവാടികളിൽ എത്തിക്കുന്നു. ഈ സംവിധാനങ്ങൾ ഇല്ലാത്ത മലയോര പ്രദേശങ്ങളിൽ മിൽമയുടെ UHT പാൽ വിതരണം ചെയ്യുന്നു. പദ്ധതിയുടെ പൊതുവായ ലക്ഷ്യങ്ങൾ: കുട്ടികളിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക, ശിശുമരണ നിരക്ക് കുറയ്ക്കുക, കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസം ഉറപ്പാക്കുക, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭ്യമാക്കുക, കുട്ടികൾക്ക് സന്തോഷകരമായ പഠനാന്തരീക്ഷം നൽകുക. ഈ പദ്ധതികൾ കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ച ഉറപ്പാക്കുന്നതിനും പോഷകാഹാരക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വലിയ പങ്കുവഹിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.